തോപ്രാംകുടി സർവ്വീസ് സഹകരണ ബാങ്കിന്റെ മേലേച്ചിന്നാർ ശാഖയ്ക്ക് മുൻപിൽ യു.ഡി.എഫ് ധർണ നടത്തി. നിക്ഷേപകരുടെ തുക തിരിച്ചു നൽകുന്നതുൾപ്പെടെ ബാങ്കിൽ നടക്കുന്ന ക്രമക്കേടുകളെക്കുറിച്ച് വിജിലൻസ് ഉൾപ്പെടെ ഉന്നതതല അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ടാണ് യു.ഡി.എഫ് വാത്തിക്കുടി മണ്ഡലം കമ്മിറ്റി ധർണ സംഘടിപ്പിച്ചത്.
തോപ്രാംകുടി സർവീസ് സഹകരണ ബാങ്കിൽ പണം നിക്ഷേപിച്ചവർക്ക് നിക്ഷേപത്തുക തിരിച്ചു നൽകാത്തതും ബിനാമി വായ്പകൾ വഴി ഭരണസമിതിയും ഇടതുപക്ഷ പ്രവർത്തകരും പണം തട്ടിയെടുത്തതിനെ സംബന്ധിച്ചുള്ള ഉന്നതതല അന്വേഷണവും ആവശ്യപ്പെട്ടാണ് യു.ഡി.എഫ് വാത്തിക്കുടി മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്. ബാങ്കിന്റെ മേലേച്ചിന്നാർ ശാഖയ്ക്ക് മുൻപിൽ നടത്തിയ ധർണ idukki DCC vice president Mukesh Mohan ഉദ്ഘാടനം ചെയ്തു.
എന്തെങ്കിലും ഒരു രേഖയുണ്ടോ? വ്യാജരേഖകൾ വെച്ചുകൊണ്ട് ആളുകളെ പോലും വ്യാജമായി സൃഷ്ടിച്ചുകൊണ്ടല്ലേ പല ബാങ്കുകളിലും ലോൺ കൊടുത്തിട്ടുള്ളത്. ഇപ്പൊ എൽഡിഎഫിന്റെ ബാങ്കുകളൊക്കെ വളരെ മെച്ചമായ രീതിയിൽ പോകുന്നു എന്ന് പറയാൻ വേണ്ടി അധികാരത്തിലെത്തി യുഡിഎഫിന്റെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്ത ബാങ്കുകളാണ് ഈ നാട്ടിലുള്ള മുഴുവൻ സഹകരണ ബാങ്കുകളും. പിന്നീട് ഗുണ്ടായിസം കാണിച്ച് ആളുകളെ ഭയപ്പെടുത്തി ഭീഷണിപ്പെടുത്തി അധികാരത്തിന്റെ പിൻബലം ഉപയോഗിച്ചുകൊണ്ട് പിടിച്ചെടുത്തുകൊണ്ട് പോയതാണ്. അങ്ങനെ പിടിച്ചെടുത്തുകൊണ്ട് പോയ ബാങ്കുകളുടെ സ്ഥിതിയൊക്കെ പരമദയനീയമാണ് എന്ന് പറയേണ്ടി. വ്യാജ ലോണുകൾ കൊടുത്തിട്ടുണ്ട്. ആർക്കും ഒരു ഉത്തരവാദിത്വമില്ലാതെ വ്യാജ ലോണുകൾ കൊടുക്കുന്നു. വ്യാജ ആളുകളുടെ പേരിൽ വ്യാജ രേഖകൾ ഉണ്ടാക്കി.
കോൺഗ്രസ് വാത്തിക്കുടി മണ്ഡലം പ്രസിഡന്റ് സാജു അധ്യക്ഷനായിരുന്നു. കേരള കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി നോബിൾ ജോസഫ്, സിഎംപി സംസ്ഥാന കമ്മിറ്റി അംഗം അനീഷ് ചേനക്കര, ഡിസിസി സെക്രട്ടറിമാരായ ജെയ്സൺ കെ ആന്റണി, അഡ്വക്കേറ്റ് കെ വി സെൽവം, മറ്റ് നേതാക്കളായ ഷൈനി സജി, അഡ്വക്കേറ്റ് എബി തോമസ്, വി.എ. ഉലകണ്ണൻ, തങ്കച്ചൻ കാർക്കാവയലിൽ, ടോമി തെങ്ങുംപള്ളിൽ, ജോസ്മി George, advocate K K Manoj, Vijayakumar Mattakkara, Sebastian Mlakkuzhi, Bijumon Thomas, Vinod Joseph ഉൾപ്പെടെ നിരവധി പേർ പ്രസംഗിച്ചു. IDUKKIVISION NEWS, idukki.